ഫൈനൽ മത്സരത്തിന്റെ ആവേശം മുഴുവൻ ഏറ്റുവാങ്ങി കളിയുടെ 80%-വും സർവ്വതും മറന്ന് കളിച്ചിട്ടും bengalurufc Mohan Bagan super ജയന്റ്സിന് മുന്നിൽ കാലിടറി വീണു. ഫലമോ ബഗാന് 2-1-ന്റെ ഫൈനൽ വിജയവും ഇന്ത്യൻ സൂപ്പർ ലീഗ് കിരീടവും. ആവേശത്തിന്റെ കൊടുമുടിയിൽ മൈതാനത്ത് തീപാറുന്ന പോരാട്ടം നടക്കവേ മോഹൻ ബഗാന്റെ ആൽബർട്ടോ റോഡ്രിഗ്സിന്റെ കാലിൽ തട്ടി പന്ത് സ്വന്തം വലയിൽ കുടുങ്ങിയപ്പോൾ 49-ാം മിനിറ്റിൽ bengalurufc ഒരു ഗോളിന് മുന്നിലെത്തി. പക്ഷേ ആ ലീഡിന് അധികം ആയുസുണ്ടായില്ല. ബംഗളൂരു കളിക്കാരന്റെ കയ്യിൽ തട്ടിയ പന്തിന് റഫറി പെനാൽറ്റി അനുവദിച്ചപ്പോൾ ജെയ്സൺ കമിൻസിന് പിഴവൊന്നുമുണ്ടായില്ല. അങ്ങനെ 1-1-ന് സമനില പിടിച്ച മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ താരം ജൈമി മക്ലാരൻ തന്റെ പിഴയ്ക്കാത്ത ഒരു ഷോട്ട് ബംഗളൂരു വലയിൽ എത്തിച്ചതോടുകൂടി 95-ാം മിനിറ്റിൽ മോഹൻ ബഗാൻ 2 ഗോളുകൾ നേടി മുന്നിലെത്തി. എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങിയ ഫൈനൽ മത്സരത്തിൽ അടുത്ത 30 മിനിറ്റും ബംഗളൂരുവിന് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാതെ വന്നതോടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഷോക്കേസിലേക്ക് 2024-25 സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗ് കിരീടം ഇതാ എത്തിയിരിക്കുന്നു.